ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു day in my life ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ അഞ്ച് മണി തൊട്ടിട്ട് രാത്രി എട്ട് മണി വരെയുള്ള വിശേഷങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ കാലത്ത് നേരത്തെ എഴുന്നേറ്റു, എക്സസൈസൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയാകുമ്പോഴാണ് കേട്ടോ അടുക്കളയിലെത്തിയത്. അപ്പോൾ അടുക്കളയിലെത്തി ഞാൻ ആദ്യം എന്ത് ചെയ്ത്, കുറച്ച് ചുക്കുവെള്ളം ചൂടാക്കാൻ വെച്ചു ഗ്യാസിൽ. പിന്നെ ഇഡ്ഡലീൻ്റെ കാര്യങ്ങളും നോക്കുകയാണ് കേട്ടോ. പുറത്തെ അടുപ്പിൽ ചുക്കുവെള്ളമാണ് കേട്ടോ വെച്ചത്. അപ്പോൾ അതും വെച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, അടുക്കളയിൽ വന്നിട്ട് ഇഡ്ഡലി ഇഡ്ഡലി മാവ് തട്ടിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ വിൻകുട്ടന് കൊണ്ടുപോകാനും ഞങ്ങൾക്ക് കഴിക്കാനും വേണ്ടിയിട്ട് ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ശേഷം പിന്നെ പിന്നെ തിരക്കില്ലല്ലോ, മോൻ ചോറ് കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഇഡ്ഡലിയും സാമ്പാറും കൊടുത്തേക്കാൻ വിചാരിച്ചിട്ടാണ് വേഗം അത് ആക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ചോറൊക്കെ വെച്ചാൽ മതിയല്ലോ, തിരക്കില്ലല്ലോ. അങ്ങനെ ഞാൻ വേഗം ഇഡ്ഡലി തട്ടിലേക്ക് മാവ് ഒഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് അവിടെ കിടന്ന് ആവുന്നുണ്ട്. അപ്പോഴേക്ക് ഞാൻ എന്ത് ചെയ്തു, പരിപ്പ് കഴുകി വെച്ചു. അപ്പം പരിപ്പിന്ന് സാമ്പാർ എന്താ വെച്ചാൽ മത്തനും ഉള്ളിയും മാത്രം വെച്ചിട്ടുള്ള ഒരു സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് പരിപ്പ് ആദ്യം വേവിക്കാൻ വെച്ചത്. കാരണം മത്തനും വലിയ വേവില്ല, ഉള്ളിക്കും വേവില്ല. അപ്പം അതുകൊണ്ട് തന്നെ പരിപ്പൊന്ന് വെന്ത ശേഷം എന്ത് ചെയ്യാം, മത്തനും ഉള്ളി ഇടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിനിടയിൽ ഞാൻ മോഹനേട്ടൻ പല്ലൊക്കെ തേച്ച് വന്ന് ഒക്കെ റെഡിയായി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ മോഹനേട്ടന് ചായ വെക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മോഹനേട്ടനുള്ള ചായ ഞാനൊരു ഗ്ലാസ് പാലും വെള്ളം ഉണ്ടാക്കിയിട്ട് അത് കൂട്ടാനുള്ള കഷ്ണം നുറുക്കി വെച്ചതാണ്. അപ്പം എനിക്ക് എന്താ അറിയില്ല, അന്ന് എക്സസൈസ് ഒക്കെ ചെയ്തപ്പോൾ ഒരു ക്ഷീണം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഞാൻ കുറച്ച് പാലും വെള്ളം കുടിക്കട്ടെ എന്ന് വിചാരിച്ച് പാലും വെള്ളം കുടിച്ചു, ഞങ്ങൾ കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇഡ്ഡലി അപ്പോഴേക്ക് വെന്തു കേട്ടോ. അപ്പോൾ ആ ഇഡ്ഡലിയെല്ലാം വാങ്ങി പാത്രത്തിലേക്ക് ഇട്ട് വെച്ച് അടുത്ത സെറ്റ് ഇഡ്ഡലി അടുപ്പത്തേക്ക് വെക്കുകയും ചെയ്തു. അപ്പോഴേക്ക് പരിപ്പ് വന്നപ്പോൾ ഞാൻ അതിലേക്ക് എന്ത് ചെയ്തു, മത്തനും ഉള്ളിയും പിന്നെ പച്ച പിന്നെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടു. എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ അതിലേക്ക് ഇട്ടു, കായപ്പൊടി ഇട്ടു. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, എന്നാൽ ആ ചോറും ആയിക്കോട്ടെ വെച്ചിട്ട് മറ്റേ അടുപ്പ് ഏതായാലും ഗ്യാസ് ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്, ഓരോ അടുപ്പ് ഒഴിയുന്നുണ്ട്. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ അതിലേക്ക് അരി കഴുകി അടുപ്പത്തേക്ക് ഇട്ടു കേട്ടോ. അതിന് ശേഷം സാമ്പാറിനുള്ള തേങ്ങ എന്ത് ചെയ്യണം, വറക്കണം. അപ്പം അതിന് വേണ്ടി തേങ്ങയൊക്കെ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തെടുത്തു, അത് തേങ്ങ വറക്കാൻ തുടങ്ങിയിട്ട് ഒന്നും ചെയ്യുന്നില്ല, വെറുതെ തേങ്ങ വറുത്തിട്ട് അതിൽ കുറച്ച് മല്ലിപ്പൊടിയും നമ്മുടെ മല്ലിപ്പൊടി അതായത് സാമ്പാർ പൊടി മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അല്ലാണ്ട് ഉള്ളി അങ്ങനത്തെ ഒന്നും വറക്കുന്നില്ല കേട്ടോ. അപ്പോഴേക്ക് അരി തിളച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അരി മാ അങ്ങോട്ട് കുക്കറിലേക്ക് ഇറക്കി വെച്ചു കേട്ടോ. പിന്നെ അതിൽ കുറച്ച് വറുത്ത് പൊടിച്ച മല്ലിപ്പൊടി ഇട്ടിട്ട് അതൊന്നും കൂടെ വറുത്തു കേട്ടോ. അതൊന്ന് തണുക്കാൻ വെച്ചു. അത് തണുക്കാൻ വെച്ച ശേഷം ഞാൻ എന്ത് ചെയ്തെന്നറിയോ, മോനെ പഠിപ്പിക്കാൻ പോയിട്ട് അവന് പരീക്ഷ ആയതുകൊണ്ട് അവനെ പഠിപ്പിക്കാൻ വേണ്ടി പോയി. പിന്നെ അപ്പോഴേക്ക് എന്ത് ചെയ്തു, അത് തണുത്ത് വന്നപ്പോൾ ഞാനൊന്ന് അരച്ചു. പിന്നെ സാമ്പാർ ശരിയായിട്ടോ, സാമ്പാർ ആയി. പിന്നെ അതിലേക്ക് വറവിട്ട് കൊടുത്തു. കുറച്ച് വാങ്ങുന്ന സാമ്പാർ പൊടി ഇടുന്നുണ്ട് കേട്ടോ, അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും ചെയ്തു കേട്ടോ.
അത് വറവിട്ട് അത് അങ്ങോട്ടാക്കി വെച്ച് അത് അടച്ച് വെച്ചു. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, മോനെ പഠിപ്പിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് തീരെ സമയം ഉണ്ടായിരുന്നില്ല. ഇത് ഞങ്ങൾക്ക് കിട്ടിയ കോവക്കയാണ് കേട്ടോ, വീട്ടിലുള്ള കോവക്കയാണ്. പിന്നെ അവൻ കുളിക്കാൻ പോയ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പിന്നെ ഉപ്പേരിയും കൂടെ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പയറൊക്കെ മോനേട്ടൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പയറെടുത്തിട്ട് വേഗം ഉപ്പേരിയാക്കല്ലേ വേണ്ടൂ. അപ്പോൾ നമുക്ക് കഷ്ണം എപ്പോഴും അരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കൽ ഭയങ്കര എളുപ്പമല്ലേ. അതായത് നമ്മൾ തന്നെ അരിഞ്ഞിട്ടൊക്കെ ആകുമ്പോൾ നേരം വൈകുന്നത്. അപ്പോൾ ഞാൻ മോനെ പഠിപ്പിക്കാൻ പോയ സമയത്ത് മോനേട്ടൻ അരിഞ്ഞ് വെച്ചു കേട്ടോ പയറെല്ലാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം അത് അടുപ്പത്തേക്ക് വെച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ആ ആവിയിൽ തന്നെ ആ പയറിനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അത് കഴിഞ്ഞ് അത് വെന്തു എന്ന് കണ്ടപ്പോൾ കുറച്ച് തേങ്ങ ഇട്ടിട്ട് അത് റെഡിയാക്കിയിട്ട് അതും അവിടെ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ പിന്നെ മോനുള്ള ഭക്ഷണം എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഉച്ചത്തേക്കുള്ള ഭക്ഷണം എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ചോറ്റുപാത്രത്തിൽ ഇഡ്ഡലി എടുത്തു, പിന്നെ സാമ്പാറും എടുത്തു, പിന്നെ വെള്ളവും ഒക്കെ അവിടെ റെഡിയാക്കി വെച്ചു. പിന്നെ അവനത് കൊണ്ടുപോകല്ലോ, കൊണ്ട് അവിടെ ആക്കി വെച്ച് അവനെടുത്തോളൂ. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് പാത്രങ്ങളുണ്ട്, ഇന്ന് പാത്രമൊന്നും കഴുകല, അപ്പം നടത്തില്ല. ഞാൻ പറഞ്ഞില്ലേ മോനെ പഠിപ്പിക്കാൻ പോയോണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒന്നും നടന്നില്ല കേട്ടോ, നല്ലോണം നേരം വൈകുന്നുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ആ പാത്രം അപ്പം അതിൻ്റെ ഇടയിൽ അവൻ്റെ കുളി കഴിഞ്ഞ് വന്നപ്പോൾ അവൻ പറഞ്ഞു പിന്നെ എനിക്ക് ഇഡ്ഡലി തന്നോളൂ എന്ന് പറഞ്ഞു. അവന് ഞാൻ അവനുള്ള ഭക്ഷണം എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അവൻ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം തന്നെ സമയം ഏകദേശം ഇപ്പോൾ ഒരു എട്ടരയായി. അവന് ഒമ്പത് മണിക്ക് പോവും വേണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ചു. മോൻ പോയ ശേഷം എന്ത് ചെയ്തു, പിന്നെ കുറച്ച് ഉണ്ടാവുമല്ലോ നമ്മൾ കഴിച്ച പാത്രങ്ങൾ ബാക്കിയൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിക്കാനിട്ട് അതൊക്കെ കഴുകി പിന്നെ അടുക്കള വൃത്തിയാക്കിയിട്ട്. അപ്പം ഞാൻ രാവിലെ ആറു മണിക്കറ്റം വെച്ച ചുക്കുവെള്ളം അത് ഇതുവരെ തിളച്ചില്ല. കാരണം ഞാൻ പോയ വഴിക്ക് തീയും പോയി. പിന്നെ രണ്ടാമത് ഞാൻ തീയെല്ലാം കത്തിച്ച് അത് തിളപ്പിച്ചെടുത്തു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ തിരുമ്പാൻ പോകുന്നത്. അപ്പം ഒക്കെ അലക്കിയിടാനുണ്ടായിരുന്നു. അപ്പം കുളി കഴിഞ്ഞില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അലക്കി കഴിഞ്ഞിട്ട് ഒരുമിച്ച് കുളിക്കാൻ, ഇനിയിപ്പോൾ ഏതായാലും വൈകി, എന്തായാലും വൈകി. അപ്പോൾ അലക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, കുളിച്ചു കേട്ടോ. കുളിച്ച് വന്ന ശേഷമാണ് ഞാൻ അകങ്കോലയൊക്കെ അടിച്ചു വാരി തുടയ്ക്കുന്നത്. അപ്പോൾ അടിച്ചു വാരുന്നത് തുടയ്ക്കുന്നത് ഞാനിതിൽ കാണിച്ചില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ പെങ്ങളെ വിളിച്ചു, ഞങ്ങളങ്ങനെ സംസാരിച്ചപ്പോൾ തുടയ്ക്കുന്നത് എടുക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ ആയിപ്പോയി. അപ്പം പിന്നെ ഞാൻ വേഗം അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാ ഭാഗവും അടിച്ചു വാരി കേട്ടോ. പിന്നെ അങ്ങനെ ഓരോ പണികളുണ്ടാവുമല്ലോ നമുക്ക്. അപ്പം അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വേണം ലൈവിന് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഈ അടിച്ചു വാരി തുടയ്ക്കലും കൂടെ കഴിഞ്ഞിട്ട് വേണം ലൈവിന് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ ഏകദേശം ഒരു പന്ത്രണ്ട് അല്ല പന്ത്രണ്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണമല്ലോ ലൈവിന് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ലൈവിന് ഇരിക്കാനും വൈകിയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു ഇന്നൊരു പന്ത്രണ്ട് ഇരുപതിനാണ്, സാധാരണ പന്ത്രണ്ട് മണിക്ക് ലൈവിന് പോകുന്ന ഞാൻ ഇന്ന് പന്ത്രണ്ട് ഇരുപതായിട്ടോ. അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴേക്ക്. അത് കഴിഞ്ഞിട്ട് ഒരു ഒന്നേ മുക്കാലാകുമ്പോൾ മോനേട്ടൻ വന്ന്, ലൈവ് കഴിഞ്ഞ് മോഹനേട്ടൻ വന്ന് ഞങ്ങൾ രണ്ടാളും കൂടെ ഊണ് കഴിച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ രാത്രിക്കുള്ള ചപ്പാത്തിക്ക് കുഴച്ച് വെക്കുകയാണ്. മോൻ വന്നിട്ടുണ്ട് കേട്ടോ, നാല് മണിയായി ഏകദേശം. അപ്പോൾ മോൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ മൂന്ന് മണിയാകുമ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, മോന് ചോറ് കൊണ്ടുപോകാത്തതുകൊണ്ട് ആ ചോറ് ബിരിയാണി പോലെ ആക്കിയിട്ടോ. അങ്ങനെയാണ് അവൻ കഴിച്ചോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ആക്കി വെച്ച്, അതിന് ശേഷം അതാക്കി വെച്ച് അവൻ കുളിക്കാൻ പോയ സമയത്താണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ചപ്പാത്തിക്ക് കുഴച്ച് റെഡിയാക്കി വെക്കുന്നത് കേട്ടോ. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല സോഫ്റ്റ് ആവുമല്ലോ, നല്ലോണം ചപ്പാത്തിയൊക്കെ ഒന്ന് കുഴച്ച് ശരിയാക്കി വെച്ചാൽ നല്ല സോഫ്റ്റ് ഉണ്ടാവും. അപ്പോഴേക്കും അവൻ കുളിച്ച് വന്നു കേട്ടോ. കുളിച്ച് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവനുള്ള ഭക്ഷണം അവിടെ എടുത്തു കൊടുത്തു, ഒരു പപ്പടം എടുത്തു കൊടുത്ത്. അപ്പോൾ അവൻ അവിടെ ഇരുന്ന് കഴിച്ചോളും, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഭക്ഷണം അവൻ കഴിക്കും. ചോറായിട്ട് കൊടുക്കുകയാണ് അവൻ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ബിരിയാണി പോലെ ആക്കി കൊടുക്കാം കേട്ടോ. അത് ഇന്നാളൊക്കെ ഉണ്ടാക്കി ഒരു പ്രാവശ്യം ഉണ്ടാക്കി ഞാൻ കാണിച്ചു തന്നോണ്ടാട്ടോ ഇന്ന് അത് ഉണ്ടാക്കണമെന്നും കാണിക്കാത്തത്, എപ്പോഴെപ്പോഴും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഊണ് കഴിച്ചിട്ട് ഇന്ന് റെസ്റ്റ് അധികമൊന്നും എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് അവന് ഭക്ഷണം കൊടുത്ത ശേഷം ഞാൻ എന്ത് ചെയ്തു, മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. അപ്പം അപ്പം അതുകൊണ്ട് മുറ്റടിക്കൽ കഴിയുമല്ലോ. അപ്പോൾ ആ കഴിഞ്ഞ് അവൻ്റെ കൂടെ കളിക്കാൻ കൂടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്രിക്കറ്റ് കളിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ഭക്ഷണം കഴിയുമ്പോഴേക്കും ഞാൻ വിചാരിച്ചു എന്നാൽ മുറ്റടിച്ച് വാരട്ടെ, എന്നാൽ ആ പണി കഴിയുമല്ലോ. വലിയ പൊടിയൊന്നുമില്ല, എന്നാലും നമ്മളിങ്ങനെ ഒരു ഒന്ന് അടിച്ചു വാരിയില്ലെങ്കിൽ ഒരു എന്താ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ നമുക്ക് മുറ്റൊന്നും അടിച്ചു വാരിയില്ലെങ്കിൽ. വലിയ പൊടികളൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വേഗം അത് അടിച്ചു വാരട്ടെ എന്ന് വിചാരിച്ചിട്ട് അടിച്ചു വാരിയിട്ട് എല്ലാ ഭാഗവും അടിച്ചു വാരുമ്പോഴേക്കും ഒരു നേരമാവും കേട്ടോ. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ അടക്ക മേലെ കൊണ്ടിടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറും. അപ്പോഴേക്ക് ബിൻകുട്ടൻ ഓടി വന്നു, ഞാനാ വരുന്നുണ്ടെന്ന്, ഞാനാ എടുക്കുന്നത് പറഞ്ഞു. ആയിക്കോട്ടെ പറഞ്ഞു. കാര്യമായിട്ട് അവൻ എന്തിനാ കയറുന്നത് വെച്ചാൽ പൂച്ചക്കുട്ടികളെ കാണാൻ വേണ്ടിയിട്ടോ. ഒറ്റയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് പേടിയാവന്, പൂച്ച മാന്തുമെന്ന് പേടിയാ. അപ്പോൾ പൂച്ചക്കുട്ടികൾ സ്ഥാനം മാറ്റിയിട്ടോ, ആദ്യം ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ട് പണ്ട് ഞങ്ങൾ ടി വി ഒക്കെ വെക്കുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ പൊട്ടിയപ്പോൾ മേലെ കൊണ്ടുവച്ചു. അപ്പോൾ അവിടെയാണ് ഇപ്പം എന്ത് ചെയ്യുന്നത്, പൂച്ചമ്മയും കുട്ടികളും കൂടെ അങ്ങനെ നല്ല കുട്ടികൾ കേട്ടോ. പൂച്ചമ്മ എന്നെ ഒന്നും ചെയ്യില്ല, മോനേട്ടനെയും മോനെയും കണ്ടാൽ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങി കേട്ടോ. ക്രിക്കറ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു മോൻ്റെ യൂണിഫോം മാത്രം ഒന്ന് അലക്കിയിടട്ടെ, കാരണം അത് നല്ല ചളിയായിരിക്കും, പിറ്റേന്നേക്ക് വെച്ചാൽ ആവില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ നല്ലോണം അലക്കി ആറിയിട്ടു കേട്ടോ. മഴക്ക മഴയുമില്ല മഴക്കാറുമില്ല. അതുകൊണ്ട് അതിന് ശേഷം എന്ത് ചെയ്തു, ഉണങ്ങിയ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു പുറത്ത്, ഉച്ചക്കെല്ലാം കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴുകി അതൊക്കെ എടുത്ത് സ്റ്റാൻഡിലേക്ക് വെച്ചു. എന്നിട്ട് വേണം ഇനി അടുത്തത് കഴുകുമ്പോൾ വെക്കാമല്ലോ അതിൽ. അതിന് വേണ്ടിയിട്ട് കഴുകി എല്ലാ പാത്രങ്ങളും എടുത്തിട്ട് നമ്മൾ സ്റ്റാൻഡിലേക്ക് വെച്ചു കേട്ടോ ഞാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ പാത്രം ഉണ്ടായിരുന്നു മോൻ സ്കൂളിൽ കൊണ്ടുപോയ പാത്രം കഴുകൽ പിന്നേക്ക് മാറ്റിയതാട്ടോ, അതൊക്കെ കഴുകി വെച്ചു. അപ്പോഴേക്ക് മോൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ വിളക്കെല്ലാം കത്തിച്ചു കേട്ടോ. വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ അതും കഴിഞ്ഞിട്ടാണ് മോനേട്ടൻ വന്നത്. അപ്പോൾ മോനേട്ടൻ പറഞ്ഞു ചായ വേണ്ട, ചായ കഴിച്ചു. അപ്പോൾ മോനേട്ടൻ എന്തോ പിന്നെ നമ്മുടെ ഒരു എന്തായിരുന്നു പറയുക, നമ്മുടെ സേമിയത്തിൻ്റെ, എനിക്ക് നല്ല ഇഷ്ടമാണ് സേമിയത്തിൻ്റെ കേസരി പോലത്തെ സാധനം. അപ്പോൾ അത് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു കഷ്ണം കഴിച്ചു, മോനും കഴിച്ചു. പരിപ്പ് വട ഇത് കൊണ്ടുവന്നത്. അപ്പോൾ എനിക്കിഷ്ടം ഇതായതുകൊണ്ട് ഞാനതെടുത്ത് കഴിച്ചു, പരിപ്പ് വട കഴിച്ചില്ല. അതിനുശേഷം വിളക്കത്തിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് മോനേട്ടൻ വന്ന് ഭക്ഷണമൊക്കെ ഈ അതൊക്കെ കഴിച്ച ശേഷം ഞാൻ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ചെറുപയർ കറി വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ചെറുപയറുണ്ട്, പിന്നെ ഒരു കുഞ്ഞി കഷ്ണം കപ്പ ഉണ്ട് കേട്ടോ. അധികം എന്നൊന്നും അറിയില്ല, ഒരു കുഞ്ഞി കഷ്ണം കപ്പയും. അപ്പോൾ ഞാൻ ചെറുപയറൊന്ന് വേവിക്കാൻ വെച്ചിട്ട് കപ്പ എന്ത് ചെയ്തു, വേറെ കഷ്ണം അരിഞ്ഞ് വെക്കുകയാണ് കേട്ടോ, മുറിച്ച് വെക്കുകയാണ്. എന്നിട്ട് അതൊന്ന് വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം കളയണമല്ലോ. അപ്പോൾ അപ്പോഴേക്ക് ചെറുപയർ വെന്തിട്ട് അങ്ങനെ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ കപ്പ എന്ത് ചെയ്യാണ്, ഊറ്റാൻ വെച്ചാൽ നമ്മൾ കപ്പയൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, തേങ്ങ ചിരവി കേട്ടോ. പിന്നെ നാളത്തെ പിറ്റേന്നേക്കുള്ള തേങ്ങയും കൂടെ ഞാൻ അവിടെ ചിരവുന്നുണ്ട് കേട്ടോ. ഈ തേങ്ങ ചിരവൽ പാത്രം തേക്കലൊക്കെ ഒരു പണി തന്നെയാണ് അല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ. അതുകൊണ്ട് ഞാൻ തേങ്ങ അവിടെ ചിരവി വെച്ചു, എന്നാൽ പിറ്റേന്ന് എളുപ്പമാണല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു മുളകേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഒരു ഒരു മുളകെടുത്തു, കുറച്ച് തേങ്ങ എടുത്തിട്ട് പിന്നെ നമ്മുടെ ചെറുപയർ കറിക്കുള്ള അരച്ചു കേട്ടോ. അപ്പോഴേക്ക് എന്തായുണ്ട്, അവിടെ ചെറുപയർ വെന്തു. അപ്പം ഞാൻ ആ വെള്ളം കളഞ്ഞു കേട്ടോ. തിളപ്പിച്ചില്ലേ, കപ്പ ഊറ്റി, ഊറ്റുക എന്നാണ് ഞങ്ങൾ പറയുക, അത് ഊറ്റിയിട്ട് കളഞ്ഞു, അതിലേക്കിട്ടു. അതൊരു വിസിൽ വന്നാൽ അതും വേവുമല്ലോ. അപ്പോഴേക്ക് ഞാൻ ചപ്പാത്തിക്ക് എന്ത് ചെയ്തു, പരത്തി വെച്ചു കേട്ടോ. ചപ്പാത്തി പരത്തലും കഴിഞ്ഞാൽ പിന്നെ അതായി, പിന്നെ ഉണ്ടാക്കുകയല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ സമയം കൊണ്ട് ചപ്പാത്തി പരത്തി വെക്കാനും തുടങ്ങി. അധികം ചപ്പാത്തി ഒന്നുമല്ല, ഒരു പത്തെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് തന്നെ ബാക്കിയായി കേട്ടോ, ചപ്പാത്തി ബാക്കിയായി കുറേ. അത് കഴിഞ്ഞിട്ട് മോന് പിന്നെ അലർജി ഉണ്ട്. അപ്പോൾ അവന് വൈകുന്നേരം ഏഴ് മണിക്ക് ഒരു ഗുളിക കൊടു ഗുളിക ഏഴ് മണിക്കല്ല, ഭക്ഷണത്തിന് ഒരു മണിക്കൂർ മുമ്പ് ഒരു ടാബ്ലറ്റ് കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനത് കൊണ്ടു കൊടുത്തു. അവൻ എഴുതുമ്പോൾ അവിടെ കൊണ്ടു കൊടുത്തു. അപ്പോൾ വെള്ളം കുടിച്ച് അവിടെ വെക്കാൻ നോക്കിയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു മുഴുവൻ കുടിക്കുന്നു. ഞാൻ പിന്നെ അത് കുടിച്ചു, അവൻ കഴിച്ചു. പിന്നെ അതിന് ശേഷം പിന്നെ അവൻ എഴുതാൻ തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്ക് എന്തായി, ഞാൻ അത് കഴിഞ്ഞ് കുറച്ച് നേരം അവൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേക്ക് കൂട്ടാനൊക്കെ സെറ്റായി. അരച്ചതൊക്കെ ഞാൻ അതിലേക്ക് കലക്കി കൂട്ടാൻ റെഡിയാക്കി. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചപ്പോൾ എന്തായി, നല്ല ചെറുപയർ കറി റെഡിയായി കേട്ടോ. അതങ്ങോട്ട് മാറ്റി വെച്ചു. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ചപ്പാത്തി തുടങ്ങി കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങി. ചപ്പാത്തിക്ക് പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് എണ്ണയൊന്നും ഇടില്ല കേട്ടോ. കാരണം നമ്മൾ ചപ്പാത്തി കുഴയ്ക്കുന്ന സമയത്ത്, മാവ് കുഴയ്ക്കുന്ന സമയത്ത് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ എന്ത് ചെയ്യില്ല, ഈ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു എണ്ണ ഇടുവോ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പം കുഴപ്പമൊന്നും ഉണ്ടാവില്ല അങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ട്. എനിക്കും മോനും ഇഷ്ടേ അല്ല എണ്ണ ഇടുന്നത് ചപ്പാത്തി ഉണ്ടാക്കാൻ. മോനേട്ടന് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ആക്കുന്നത് ഇഷ്ടമാണ്, പക്ഷെ എനിക്കും മോനും തീരെ ഇഷ്ടമല്ല. അങ്ങനെ എന്തായി, കറിയായി, നമ്മുടെ ചപ്പാത്തിയും ഒക്കെ ആയി.
അതൊക്കെ ഞാൻ അവിടെ അടച്ചു വെച്ചു. ഏകദേശം കഴിഞ്ഞു. അത് കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി. ഞാൻ എന്നിട്ട് മേല് കഴുകിയില്ല കേട്ടോ. കൈയും കാലും മുഖവും കഴുകിയിട്ടാണ് വിളക്ക് പ്രാർത്ഥിച്ചത്. മോനാണല്ലോ വിളക്ക് കൊളുത്തിയത്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രാർത്ഥിക്കൽ അങ്ങനെയാണ് ചെയ്തത്. കാരണം ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ മേല് മൊത്തം ഒരു ഒരു പൊടിയായ മാതിരി. അതുകൊണ്ട് ഞാൻ പിന്നെ എന്ത് ചെയ്തു, കുളിക്കാൻ വൈകി. ഇതൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു, മേല് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. പാത്രം കഴുകാനുണ്ട്, എന്തായാലും നനയും. അപ്പം അതുകൊണ്ട് ഈ പാത്രമൊക്കെ ഉള്ള പാത്രങ്ങൾ കൂട്ടാനൊക്കെ ഒഴിച്ചു വെച്ചത് ആ പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകി വെച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, പുറത്താണ് ഞങ്ങൾ പാത്രം വെക്കുക. അപ്പം അത് അകത്തേക്ക് എടുത്ത് വെക്കും കേട്ടോ. രാത്രിയാകുമ്പം അതങ്ങനെ ഇങ്ങോട്ട് എടുത്ത് വെച്ചു. അതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞു, അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി കേട്ടോ. ഇനി വലിയൊരു പണി ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കുന്ന കഴിച്ചിട്ടുള്ള ആ പ്ലേറ്റുകൾ മോനേട്ടൻ പിന്നെ മോനേട്ടൻ്റെ പ്ലേറ്റ് കഴുകി വിട്ടോ. അത് എന്നെ കൊണ്ടൊന്നും കഴിക്കില്ല, മോനേട്ടൻ തന്നെ കഴുകും. അപ്പം അതൊരു ഇതില്ല. പിന്നെ എൻ്റേതും മോൻ്റെതും അല്ലേ ഉണ്ടാവുള്ളൂ കഴുകാനൊക്കെ. അങ്ങനെ അത് അടുക്കളയൊക്കെ അടിച്ചു വാരി അവിടെയൊക്കെ ക്ലീനായിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, പോയിട്ട് കുളിച്ചു. കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മോനേട്ടനുള്ള ഭക്ഷണമാണ് കേട്ടോ എടുക്കുന്നത്. മോനേട്ടന് ചപ്പാത്തി എടുത്തു. മോനേട്ടൻ വേറെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. എനിക്കും മോനും ഞങ്ങൾ ആ സമയത്തല്ലേ ആ സാ എന്താ കൊണ്ടുപോകുന്ന സാധനം കഴിച്ചത്. അപ്പോൾ എന്താണ് വലിയ വിശപ്പൊന്നുമില്ല. അപ്പോൾ മോനേട്ടന് വേഗം എടുത്തു കൊടുത്തു. അതിന് ശേഷമാണ് ഞാനും മോനും കൂടെ എടുത്തത് കേട്ടോ. ചപ്പാത്തി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചെറുപയർ കറി അതിന് നല്ല വിറ്റാ. ഞാൻ അതിൽ ക്യാരറ്റും എന്തൊക്കെയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. കപ്പ മാത്രമൊന്നുമല്ല, ക്യാരറ്റും ഉള്ളിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞു ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു വന്നു. ഞാൻ എൻ്റെ മോൻ്റെ പാത്രമൊക്കെ അവിടെ കഴുകി വെക്കാം കേട്ടോ. പ്ലേറ്റെല്ലാം കഴുകി വെക്കാം. അതിൻ്റെ ഇടയിൽ മോൻ അതാ വന്നിട്ടാ. മോൻ വെറുതെ ഇങ്ങനെ വന്ന് എന്തോ ഡാൻസ് കളിക്കുക എന്താ ചെയ്ത്, ബേക്കറി പാത്രമാണെന്ന് തോന്നുന്നു എടുത്തോണ്ട് പോയിട്ടാ. ഇവൻ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേന്നൊക്കെയുള്ള കടലയൊക്കെ ഞാൻ വെള്ളത്തിലിട്ടു. അടുക്കളയൊക്കെ കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. നല്ല ക്ലീനായി. അപ്പോഴേക്ക് രാവിലെ എട്ട് മണിയായിട്ട് വന്ന്. അപ്പോൾ രാവിലെ തുടങ്ങിയ പണി, രാവിലെ ഒരു ആറു മണി കൂട്ടിക്കോളൂ. ആ രാവിലെ ആറു മണി തൊട്ടിട്ട് രാത്രി എട്ട് മണിയുള്ള വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ എല്ലാവർക്കും bye, tata, bye bye, see you.